നമ്മൾ തമിഴ്നാട്ടിലെയും ഫാം ചെയ്തിട്ടുണ്ട്, കേരളത്തിലെയും ഫാം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെന്താ ആറ് കൊല്ലമായി. തമിഴ്നാട്ടിലെ ഒരു ലിറ്ററിൻ്റെ പാലിൻ്റെ വില മുപ്പത്തഞ്ച് രൂപയാണ്. ഇവിടെ അറുപത്താറ് രൂപയ്ക്കാണ് വീടുകളിൽ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കേരളത്തെ സംബന്ധിച്ച് പൊറുത്തവരെ തീറ്റയാണ് വില കൂടുതൽ. ഓർഗാനിക് ഫീഡാണ്. തേങ്ങാ പിണ്ണാക്ക്, കപ്പലാണ്ടി പിണ്ണാക്ക്, പന്ത്രണ്ട് വകയാണ് ഐറ്റം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ബാക്കിയൊന്നും വയ്ക്കില്ല. കണ്ടാ
ദേ കഴിച്ചതിൻ്റെ പാത്രമാണ് കേട്ടോ. ദേ
ഇത് ഈ ഫീഡ് കൊടുത്തിട്ട് ഒരു വർഷമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഇതിൽ നിൽக்கிறതിൽ പത്തെണ്ണം നിൽக்கிறതിൽ രണ്ടെണ്ണം മാത്രം ചെനയില്ല, അത് പാലുള്ള പശുവാണ്.
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തി ഡയറി ഫാമിങ്ങിലൂടെ മികച്ച വരുമാനം കൊയ്യുന്ന ഒരു യുവ കർഷകന്റെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്.
ബാക്കി എട്ടെണ്ണം ചെനയാണ്.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ആലുവയിലുള്ള നമ്മുടെ നാഗരാജിൻ്റെ ഫാമിലാണ്. അപ്പോൾ ഇതാണ് ആള്. അപ്പോൾ നാഗരാജ, ഇപ്പോൾ നമ്മുടെ ഈ ഒരു നാട്ടിൽ ഇവിടെ വന്ന് ഫാമിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ആറ് കൊല്ലം കളിഞ്ചി.
ആറ് കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഫാം നടത്തുകയാണ്.
അതെ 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 അതെ.
ശരിക്കും തമിഴ്നാട്ടിൽ എവിടാ?
തിരുനെൽവേലി കളിഞ്ചി പോകണം, തിരുനെൽവേലി.
തിരുനെൽവേലിയാണ്.
ആ അതെ ആ അതെ അതെ അതെ.
Malayalam അത്യാവശ്യം അറിയാലോ അല്ലേ? ശരിക്കും നമുക്ക് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഫാമിൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ പതിനാറെണ്ണം ഉണ്ട് ചേട്ടാ.
പതിനാറ് പശുക്കളുണ്ട്. കൂടുതലും ജേഴ്സി തന്നെ കേട്ടോ.
അതെ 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 അതെ.
ജേഴ്സി പിന്നെ H F Cross items ഒക്കെയാണ്.
H F. അതെ അതെ അതെ.
നമുക്ക് പാലൊരു ദിവസം എത്ര പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്?
ഇപ്പോൾ കാലത്ത് ഇപ്പോൾ ഒരു ആറെണ്ണം ഇപ്പോൾ ചെനയിൽ നിൽപ്പുണ്ട്. അപ്പോൾ പത്തെണ്ണം മാത്രം കറവിലുള്ളൂ.
ഓക്കെ ഓക്കെ,
കാലത്ത് ഒരു നൂറ് ചില്ലാണ്ട് പാൽ കിട്ടും. വൈകിട്ട് ഒരു നമ്മൾ സെയിം ടൈംക്കാണ് കറക്കും.
സെയിം ടൈമാണ് കറക്കുന്നത്.
ആ ആ രണ്ട് നേരം കറവുണ്ട്.
അപ്പോൾ രണ്ട് തരം കറവയുണ്ട്. നമുക്ക് പാല് കാര്യങ്ങളൊക്കെ സെയിൽ എങ്ങനെയുണ്ട് ഇവിടെ?
ഇല്ല ഫുള്ളാ വീടുകൾ വേറെ സൊസൈറ്റി, തിരുവാരൂർ സൊസൈറ്റി ഉണ്ട്.
വീടുകളിലും പോകുന്നുണ്ട്, സൊസൈറ്റിയിലും പോകുന്നുണ്ട്.
സൊസൈറ്റി. അതെ അതെ അതെ.
നമുക്ക് സൊസൈറ്റിയിൽ എത്ര വെച്ച് കിട്ടുന്നുണ്ട്?
നമ്മൾക്ക് അമ്പത് രൂപ കിട്ടും.
അൻപത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
അതല്ലാതെ വീടുകളിലോ
വീടുകളിൽ കൊടുക്കുന്നത് അറുപത്താറ്.
അറുപത്താറിന് പോകുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ ഡയറി ഫാമിങ് ബ്രോയെ സംബന്ധിച്ചിടത്തോളം ലാഭമാണോ നഷ്ടമാണോ?
നമ്മളെ സംബന്ധിച്ച പൊറുത്തവരെ ലാഭകരമാണ്.
ലാഭമാണ്.
നമ്മൾ തമിഴ്നാട്ടിലെയും ഫാം ചെയ്തിട്ടുണ്ട്, കേരളത്തിലെയും ഫാം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെന്താ ആറ് കൊല്ലമായി. തമിഴ്നാട്ടിലെ ഒരു ലിറ്ററിൻ്റെ പാലിൻ്റെ വില മുപ്പത്തഞ്ച് രൂപയാണ്. ഇവിടെ അറുപത്താറ് രൂപയ്ക്കാണ് വീടുകളിൽ കൊടുക്കുന്നത്.
അപ്പോൾ വില വ്യത്യാസമാണ് പ്രധാന കാര്യമായിട്ട് ലാഭകരമായിട്ട് തോന്നുന്ന കാര്യം.
അതെ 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 അതെ. പിന്നെ നമ്മൾ കേരളത്തെ സംബന്ധിച്ച് പൊറുത്തവരെ തീറ്റയാണ് വില കൂടുതൽ. അതുകൊണ്ടാണ് നമ്മൾ തമിഴ്നാട്ടിൽ ആദ്യം ഫീഡ് ചെയ്ത പശുക്ക് കൊടുത്തിട്ടിരുന്ന ഫീഡാണ് ഇപ്പോൾ കേരളത്തിലെ ഒരു കൊല്ലമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
മറ്റേ ഫീഡ് കാണുന്ന ഇത് വില വളരെ കുറവാണ്,
അതായത് മറ്റ് ഫീഡുകളെ വെച്ചിട്ട് ഫീഡ് വളരെ കുറവാണ്.
വില കുറവാണ് കുറവാണ്.
ഓക്കെ,
അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട് പശുക്കൾക്ക്. പശുക്കളെ കണ്ട ഒരു ഇത് ക്ഷീണ ഗീണ ഒന്നും ഉണ്ടാവില്ല, എല്ലാം നല്ല പശുക്കളാണ്. ചേട്ടാ ഇതിനെ മറ്റേ തീറ്റയെക്കാളും നല്ല ഇഷ്ടമുള്ളത് പോലെ തിന്നോളും, ഒന്നും ബാക്കിയൊന്നും വയ്ക്കില്ല. കണ്ട ചേട്ടനെ കാണുമ്പോഴേ അറിയാൻ പറ്റും, ഒരെണ്ണം വയ്ക്കില്ല, എല്ലാം കുടിച്ചോളും.
അപ്പോൾ നമ്മുടെ ഫീഡ് ഇതേ പശു നക്കി പഠിക്കുകയാണ് കേട്ടോ. ആള് ശരിക്കും പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ട ഫീഡാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ബ്രോ, അപ്പോൾ ഇത് എത്ര നേരം കൊടുക്കാറുണ്ട് നമ്മൾ?
ഇത് രണ്ട് നേരം കൊടുക്കും ചേട്ടാ, കാലത്ത് ഒരു നേരം, വൈകിട്ട് ഒരു നേരം.
ഇതിനകത്ത് ഇതിനകത്ത് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിയിട്ടുണ്ടോ?
യാതൊരു പ്രശ്നമില്ല. ചേട്ടൻ കാണുമ്പോഴേ അറിയാൻ പറ്റില്ല തീറ്റ എന്തോരണം ഫുള്ളായിട്ട് തിമ്പുണ്ട്, ബാക്കിയുള്ളതിനെങ്കിൽ ബാക്കി വയ്ക്കും.
അതെ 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 അതെ.
ഇപ്പം ചെണ പിടിക്കാനോ യാതൊരു പ്രശ്നമില്ല. ഇതിൽ നിൽக்கிறതിൽ പത്തെണ്ണം നിൽக்கிறതിൽ രണ്ടെണ്ണം മാത്രം ചെണയില്ല, അത് പാലുള്ള പശുവാണ്.
അപ്പൊ എട്ട് പശുക്കൾ ചാനലാണ്.
ബാക്കി എട്ടെണ്ണം ചെനയാണ്. ചെന ചെന യാതൊരു പ്രശ്നവുമില്ല.
അപ്പോൾ ചന പിടിക്കുന്നതിനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പെല്ലറ്റ് ഐറ്റംസ് ഒന്നും കൊടുക്കുന്നില്ല ശരിക്കും?
ഇല്ല, പിള്ളേട്ട് കൊടുക്കും.
കൊടുക്കും. ഏത്
അതിൻ്റെ അതിൻ്റെ കൂടെ ഇതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കും.
മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
അതെ അതെ.
അതായത് പെല്ലറ്റിൻ്റെ ഇത് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗം.
ആ കുറയ്ക്കാം. മെയിൻ അതാണ്, ഇവിടെ പെല്ലറ്റ് വില കൂടുതലല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഇതും പിള്ളേട്ടും കൂടി മിക്സ്. പിള്ളേട്ട് കൊടുക്കാണ്ട് പറ്റില്ലല്ലോ ചേട്ടാ.
അതെ അതെ അതെ.
ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഫീഡ്, ശ്രീകൃഷ്ണ മാട്ടുതീവനം.
അതായത് ശ്രീകൃഷ്ണ കാറ്റൽ ഫീഡ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
ഈ ഈ ഫീഡ് കണ്ട, ഇത് മെയിൻ ഓർഗാനിക് ഫീഡാണ്. തേങ്ങാ പിണ്ണാക്ക്, കപ്പലാണ്ടി പിണ്ണാക്ക്, തവിട്, വേറെ ഉളുന്നും കുറണ എല്ലാ പ പന്ത്രണ്ട് വകയാണ് ഐറ്റം ഇതിൻ്റെ ഉള്ളിലുണ്ട്.
പന്ത്രണ്ട് ഐറ്റം ഉണ്ടല്ലേ? അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാണ് സാധനം.
ആ അതെ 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 അതെ. ചേട്ടാ, ഈ ഫീഡ് കൊടുത്തിട്ടേ യാതൊരു പ്രശ്നവുമില്ല. ഈ പ പശുക്കൾ ഇവിടുത്തെ മെയിൻ കേരളത്തിൽ എന്താ ചെന പിടിക്കില്ലെന്നാണ് പറയും. ഈ ഫീഡ് കൊടുത്തിട്ട് ഒരു വർഷമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ചെന പിടിക്കാനോ മതിക്കാനോ കൃത്യം മതിക്കുന്ന സമയത്ത് മതിച്ചോളും. ചെന പിടിക്കാനുള്ള രീതി കറക്റ്റായിട്ട് പിടിച്ചോളും. മറ്റേ ഫീഡ് കൊടുക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, ചിലത് ചെന പിടിക്കില്ല. മെയിൻ കേരളത്തിൽ ചെന പിടിക്കാതാണ് പ്രശ്നം.
ബ്രോ, അപ്പോൾ ഈ ഒരു ഫീഡ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ മാത്രമാണോ, നമ്മുടെ ആലുവ ഈ ഒരു ഏരിയ മാത്രമാണോ അതോ എല്ലായിടത്തും കിട്ടുമോ?
ഇല്ല ചേട്ടാ, ഹോൾ കേരള തമിഴ്നാട് ഫുള്ളായിട്ട് ഡെലിവറിയാണ്,
All Kerala Tamil Nadu full delivery ചെയ്യുന്നുണ്ട്.
ഫുള്ള് ഡെലിവറി ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഫീഡ് വാങ്ങാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.